വൃത്തികെട്ട ഭരണമാണ് കേരളത്തിലേതെന്ന് സുരേഷ് ഗോപി. സർക്കാർ വിശ്വാസികളെ വിഷമിപ്പിച്ചു. ഈ സർക്കാരിനെ ഒടുക്കിയേ മതിയാകൂ. ഇവരെ കാലിൽ തൂക്കി കടലിൽ കളയണമെന്നും സുരേഷ് ഗോപി കണ്ണൂരിൽ പറഞ്ഞു.
നിങ്ങൾ ജീവിതത്തെയാണ് ഉറ്റുനോക്കുന്നത്. മുന്നോട്ടുള്ള ഭാവി ജീവിതം എന്ന് പറയുമ്പോൾ ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകളുടെ ആ നിലയ്ക്ക് ഭാവി എന്ന് പറയുന്നത് കണ്ണൂർക്കാരന്റെ രാഷ്ട്രീയത്തിന് അതീതമായ കരുതലാണെങ്കിൽ ആ കരുതലിന് കാവലാണ് നരേന്ദ്രമോദിയുടെ ഈ പടയാളികൾ, പോരാളികൾ. ഈ പോരാളികളെ നിങ്ങൾ ഒരാളൊഴിയാതെ തെരഞ്ഞെടുക്കൂ എന്ന് വളരെ താഴ്മയായി എല്ലാ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സമ്മതിദായകരോടും. ഇത് പരീക്ഷണമല്ലേ? എല്ലാ പ്രാവശ്യവും പരീക്ഷിച്ച് നമ്മൾ മുട്ടിടിച്ചു വീഴുന്നു.
സി എം രവീന്ദ്രന്റെ കാര്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിനെയും ചോദ്യം ചെയ്യണം. ആരോഗ്യവകുപ്പിന്റെ ഒത്താശ കൊണ്ടാണ് സി എം രവീന്ദ്രനെതിരായ അന്വേഷണം വൈകിക്കുന്നത്. സർക്കാരിന്റെ അഴിമതിക്കെതിരെ ശക്തമായ ജനവികാരമുണ്ട് എന്നാണ് പോളിംഗ് ശതമാനം കാണിക്കുന്നത്. നിലവിലെ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. Seal news, Kannur.